ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രാത്രി എല്ലാം കൂടെ വാരിക്കെട്ടി എങ്ങോട്ട് ഓടണമെന്നല്ലേ? വേറെ അടുത്തുമല്ല, നാളെ മോൻ്റെ birthday ആണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ കടയിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ നിന്ന് നേരെ മലക്കറി കടയിലോട്ട് വന്ന് കുറച്ച് മലക്കറിയൊക്കെ വാങ്ങിയിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറേ അടിയും തൊഴിയൊക്കെ ഈ കൊച്ചു ചെറുക്കൻ എനിക്ക് തന്നു. കുറേ എന്നെ അടിച്ചായിരുന്നു. അവിടെ നിന്ന് നേരെ ഒരു മീൻ കടയിലോട്ടാണ് വന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഏറ്റവും വലിയൊരു ചൂര തന്നെ നോക്കി വാങ്ങി. അത് പക്ഷേ കട്ട് ചെയ്ത് വാങ്ങിയില്ല, ഞാൻ വീട്ടിൽ വന്നാണ് കട്ട് ചെയ്തത്. അവിടെ നിന്ന് അത് വലിയൊരു ചൂരയൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ അടുത്ത കടയിലോട്ട് ഇറങ്ങി. പോകുന്ന വഴിയിൽ ഞാനും അച്ഛനും കൂടെ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ അങ്ങ് വണ്ടിയിലങ്ങ് ഇരുന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത സ്ഥലമെത്തി. എവിടെയാണ്? ചിക്കൻ കട. birthday ആയാലും എന്തായാലും ചിക്കൻ ഇല്ലാതൊരു പരിപാടിയില്ലല്ലോ. മീനായി, അടുത്ത ചിക്കൻ. ചിക്കൻ കടയിലെത്തി ഒരു കോഴീനെ വാങ്ങി അതിനെ ക്ലീൻ ചെയ്തെല്ലാം വാങ്ങിയായിരുന്നു. ഫുഡ് അടിയില്ലാതെ പിന്നെ എന്തുവാണ് കറക്കം. പിന്നെ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് രാത്രിയിലത്തെ ഫുഡും അവിടെ നിന്ന് കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത്. അവിടെ നിന്ന് വേറെ ഒന്നുമല്ല വാങ്ങിയത്, മസാല ദോശ വാങ്ങിയിട്ട് എല്ലാവരും കൂടെ കഴിച്ചായിരുന്നേ.
എവിടെ? ഏ, നീ ഇവിടെ കയറാ, വാങ്ങിച്ചു. അതെ, രണ്ട് മസാല ദോശ പറഞ്ഞയ്യാ. രണ്ട് മസാല ദോശ.
അമ്മ, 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 സ്പ്രൈറ്റ്. അമ്മ, ഇത് കുടി. അമ്മ, ഇത് അമ്മ.
ഞാൻ എന്റെ ഹാൻഡ്സെറ്റിൽ.
ആളിനെ കാണാനില്ല. എന്നെ കൂടെ ഇരുന്നു. ഞാൻ എന്താ?
എവിടെ പോയാലുമുള്ള സ്ഥിരം പരിപാടിയാണ്. ചേട്ടൻ പെട്ടെന്ന് കഴിച്ച് എണീക്കും, ഞാൻ സമാധാനത്തിൽ കഴിക്കും, പിന്നെ അവൻ എടുത്ത് വയ്ക്കും. ഇവിടെ ഒരാളാണെങ്കിൽ തിന്നും മടുത്ത് ചായയൊക്കെ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബാക്കി ചായയും കൂടെ കുടിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം അത്രയേ ഉള്ളായിരുന്നു. പിറ്റേ ദിവസം വൈകുന്നേരം കേക്കൊക്കെ വാങ്ങി പിന്നെ birthday ആഘോഷമായിരുന്നു.
അതിന് കൊടുക്കണ്ട, അതിന് കൊടുക്കണ്ട. അവിടെ ഇല്ല, അവിടെ ഇല്ല. ഓയ്യോ, സാരമില്ല, മക്കൾക്ക് വേറെ തരാം അമ്മ.
ഇളയവനും കൂടി കേക്ക് കട്ടിയപ്പോൾ അവന് ഹാപ്പി. എൻ്റെ വീട്ടുകാരും ചേട്ടൻ്റെ വീട്ടുകാരും കുറച്ച് ഫ്രണ്ട്സും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അവന് ഡ്രസ്സും മാല, മുട്ടായി അതൊക്കെ കിട്ടി. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.